നമസ്കാരം. നമ്മുടെ ഇന്ന് ഹസ്ബൻഡിൻ്റെ അച്ഛന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് സദ്യ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഊണൊക്കെ വെച്ചു, കറികളൊക്കെ ഉണ്ടാക്കി, ഒരു പ്രഥമനൊക്കെ വെച്ചു. പിന്നെ സാമ്പാർ, പരിപ്പ്, പുളിശ്ശേരി, പച്ചടി, അങ്ങനെ നമ്മൾ എല്ലാ കൂട്ടമൊക്കെ ഉണ്ടാക്കി. നമ്മളിനി ആ കേക്കൊക്കെ മുറിക്കാനായിട്ട് പോവുകയാണ്.
ഓ ഓ ഓ ആ ശരി ശരി ശരി. ആ ആ ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അവര് ഓ ഇവിടെ ആൾക്കാർ നിൽപ്പുണ്ട്.
ശരി ശരി. കുടിക്കോട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പം ഓരോ ഗ്രഹനില വരും.
ഇത് വിളിക്കണം തോന്നുന്നു. ആ കിടക്കുന്നില്ല.
ഒരു കല്യാണമാണ്.
ബാലേന്ദ്രന്റെ കൈ ഞാൻ നിർത്തോ.
കയ്യും തലയും.
Okay okay.
ഉം. ഉം.
ബാ.
ഉം.
ഉം, ഉം, ഉം. ആ, ഇത്
ഞങ്ങൾ ഫോട്ടോ
ഉം, ഈ പൊട്ട്. ഇതാ.
ഉം.
എന്നാടി? അത്
അതങ്ങ് അല്ല, ഇത് ഇങ്ങോട്ടങ്ങ് വെച്ചാലും മതി.
അതൊന്ന് മടക്കാം, അവിടെ നിന്ന് മടക്കാം.
ഇന്നലെ എന്ത്? ഇന്നലെ ഇങ്ങോട്ട്
ആ ഇതെടുത്ത് മാറ്റിയാലും മതി.
ഉം. ഉം.
ബാലേന്ദ്രനും മോഹനും സൈഡിൽ നിൽക്കണം.
ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്നാ ഫോട്ടോ എടുത്തോളി,
മണി ഇത് പിടിപ്പിച്ചു.
ഫോട്ടോ എടുത്തോളി. ഫോട്ടോ
ആരാ ഹാപ്പി ബർത്ത്ഡേ പാടുന്ന?
ഉം.
പിള്ളേരെ പാടിക്കട്ടെ.
പിള്ളേർ.
ആ
നീനു Neenu പാടടാ.
Happy birth happy birthday to you, happy birthday to you, happy birthday to അച്ഛ, happy birthday to you.
Happy birthday to birthday, happy birthday to you.
കൊടുക്കട്ടെ.
ആ അത് ഫോട്ടോ ഫോട്ടോ
ക്രീം ഒഴിവാക്കി, ക്രീം ഒഴിവാക്കി കൊടുക്കാം.
ആ മോനെ
എടുക്ക എടുക്ക, ഫോട്ടോ എടുക്ക.
കയ്യിലോട്ടങ്ങ് ഓ, എടുത്തോ.
എടാ നീനു കുട്ടാ എടുക്കടാ, തറ പറ എടുക്ക്.
ഉം.
പോയി
ഉം, ഉം, ഇല്ല, ഞാൻ പിടിച്ചിട്ടുണ്ട്.
കിട്ടിയോ?
ഉം.
നീനു കിട്ടിയോടാ? ആ
ക്രീ- ക്രീം ഒഴിവാക്കി കൊടുക്കുക ചേച്ചി. ആ, അത് വേണ്ട, അത് കൊടുക്ക.
ഇല്ല, മുറുക്കാൻ വേണ്ട.
ചിരി.
ഉം.
ഇനി എല്ലാരും കുടിക്കും.
കൊടുക്കണം, എല്ലാരും കൂടെ കൊടുത്ത അച്ഛനെ പ്രശ്നം.
ഈ ക്രീം ഒഴിവാക്കിയിട്ടേ. അല്ല ചേച്ചി,
സുരേ മോനെ. ആ ആ ശരി, ആയിക്കോട്ടെ. അമ്മായി
ചേച്ചി, ചേച്ചിയോ? ശാൻ ചേച്ചി എന്തിയേ?
അവള് ഒരു പ്രാവശ്യം കൊടുത്താ.
അത് മതി, അച്ഛൻ ചോറിനത്തില്ല പിന്നെ.
കൊടുത്തതാണോ?
ഒരു
ആണോ?
ഒന്നും കൊണ്ടല്ലോ കുഴപ്പമില്ല.
ഒന്ന് തന്നെ വലിയ പാടാ.
ആ.
എന്നാ ഇരിക്കാം. ഉം, ഇരുന്നു ഇരുന്നു അച്ഛൻ, നിക്കാൻ വയ്യ.
ഞാൻ എൻ്റെ പോണം പോയി ആ സാധനം കൂടെ കൂടെ പോകും.
അതല്ലേ എണ്ണ എടുത്ത് ഇതാണ്ട് ഇത്.
നിൽക്കുന്നേ ഉള്ളു പാവം.
ഇനിയിപ്പോ പോയി ഒരു മുറുക്കല് മുറുക്കും.
ഓ എന്റെ പൊന്നോ.
ഒരെണ്ണം കൊടുക്ക്.
നിങ്ങളൊക്കെ തരുന്നെങ്കിൽ തരി.
അതെ,
നീരു ഒരു പ്ലേറ്റ് എടുത്തുകൂടായിരുന്നോടാ?
അ- അതിവിടെ ചോദിച്ച് ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ.
വേണമെങ്കിൽ ഒരു പ്ലേറ്റ് അങ്ങ് എടുത്തോ തറയെ പോവാതെ.
പിള്ളേർക്ക് അതൊക്കെ വേണ്ടേ അവര്?
ഓ, എന്റെ പൊന്നോ.
ക്രീമില്ലാതെ ചെയ്യാൻ ഒക്കത്തില്ല. അതെങ്ങനാ? ക്രീമിന് വേണ്ടി ഇവിടെ ഓരോരുത്തര്
ഇത് കട്ട് ചെയ്തോ.
ഈ.
മെനക്കെട്ട്.